കേന്ദ്ര സർക്കാരിന് ഇപ്പോൾ കോടികളുടെ വരുമാനമുണ്ട്. അതിലെത്തുന്ന ഓരോ രൂപയും ആത്യന്തികമായി ജനങ്ങൾ നൽകുന്ന നികുതിയാണ്. അതെങ്ങനെയൊക്കെ വരുന്നു, എങ്ങോട്ടൊക്കെ പോകുന്നു എന്ന് ജസ്റ്റ് ഒരു കാര്യം നമ്മൾ പറയണം എസ് കെ.
അതാണ്
അപ്പോൾ ഈ സാധാരണക്കാരന് സങ്കല്പിക്കാൻ കഴിയാത്ത അത്ര തുകയാണ് ഒരു ബജറ്റിൽ കേന്ദ്ര സർക്കാർ കൈകാര്യം ചെയ്യുന്നത്. കഴിഞ്ഞ ബജറ്റിന്റെ വലിപ്പം 45,03,097 കോടി രൂപയുമാണ്. അത്രയാണ് ചെലവ് കണക്കാക്കിയത്. 45 ലക്ഷം കോടി എന്നൊക്കെ പറയുന്ന എസ് കെ അതൊരു 15 അക്ക സംഖ്യയാണ്. ഇപ്പൊ രണ്ട് വിരലിലെ രണ്ട് കയ്യിലെ എല്ലാ വിരലും കൂട്ടി എണ്ണിയാൽ പോലും ഇത് മൊത്തം കണക്ക് കൂട്ടി കണക്കിൽ ഒതുങ്ങില്ല എസ് കെ.
തീരത്തില്ല.
അപ്പോൾ ഈ ഓരോ രൂപയും എവിടെ നിന്ന് വരുന്നു, അതിലേക്കാണ് ഇനി നമ്മൾ ഓരോ രൂപയിലെയും 34 പൈസ കേന്ദ്ര സർക്കാർ എടുക്കുന്ന വായ്പയാണ്. അപ്പോൾ അത് തിരിച്ചടക്കേണ്ടതും നമ്മൾ നൽകുന്ന നികുതി കൊണ്ട് തന്നെയാണ്. അപ്പോൾ സംസ്ഥാനങ്ങളുടെ കടപരിധിയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ കേന്ദ്രത്തിൻ്റെ വരുമാനത്തിലെ ഏറ്റവും വലുത് വായ്പ തന്നെയാണ്. അതിൻ്റെ നികുതി 17 പൈസയാണ്. GST വരുമാനം പൗരന്മാർ നൽകുന്ന ആദായ നികുതിയാണ് അടുത്തത് 15 പൈസ. അതുപോലെ ഈ 15 പൈസ തന്നെ വലിയ സ്ഥാപനങ്ങളുടെ കോർപ്പറേഷൻ നികുതിയായി എത്തുന്നുണ്ട്. കോർപ്പറേറ്റ് ടാക്സ് തന്നെയാണ് എന്താണ് കോർപ്പറേഷൻ നികുതി. കോർപ്പറേറ്റ് സ്ഥാപനങ്ങളുടെ ലാഭത്തിൽ ഏർപ്പെടുത്തിയിരിക്കുന്ന നികുതിയാണത്. കൂടാതെ 7 പൈസ എക്സൈസ് നികുതിയും 6 പൈസ നികുതിയേതര വരുമാനവുമാണ്. 4 പൈസയുടെ കസ്റ്റംസ് നികുതി അക്കൂട്ടത്തിലുണ്ട്. ഇങ്ങനെയാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ചെലവഴിക്കുന്ന 45 ലക്ഷം കോടി രൂപയിലെ ഓരോ രൂപയും ഉണ്ടാകുന്നത്. വരവിൽ വായ്പ തന്നെയാണ് സ്കെയിൻ മുന്നിൽ. അത് ഏറ്റവും കൂടുതൽ 34 പൈസയാണ് വരവിലെ വായ്പ.
അത് നമ്മുടെ സംസ്ഥാനത്തും അത് തന്നെയാണ്.
നമ്മുടെ സംസ്ഥാനത്ത് തന്നെയാണ്. എസ് കെ, നീ വരുന്ന പൈസ എങ്ങനെ ചെലവഴിക്കുന്നു, വരുന്ന ഒരു പൈസ എങ്ങനെ ചെലവഴിക്കുന്നു എന്ന് നോക്കാം. ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് ഇനി. കേന്ദ്ര സർക്കാരിന് ഏറ്റവും വലിയ ചെലവ് പലിശയാണ് എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ പറഞ്ഞ എടുത്ത വായ്പയുടെ പലിശയായി 20 പൈസ അടക്കേണ്ടി വരുന്നു. സംസ്ഥാനങ്ങൾക്ക് നൽകുന്ന വിഹിതം 18 പൈസയാണ്. മുഴുവൻ സംസ്ഥാനങ്ങൾക്കും കേന്ദ്രഭരണ പ്രദേശങ്ങൾക്കും കൂടിയുള്ള പണമാണത്. കേന്ദ്ര പദ്ധതികൾക്കായി 17 പൈസയും കേന്ദ്രാവിഷ്കൃത എന്താണ് പങ്കാളിത്ത പദ്ധതികൾക്കായി 9 പൈസയും ചെലവഴിക്കുന്നുണ്ട്. ധനകാര്യ കമ്മീഷൻ അതിൽ 9 പൈസ, പ്രതിരോധത്തിന് 8 പൈസ. ഓരോ ഒരു രൂപയിലും പ്രതിരോധത്തിന് ഇന്ത്യ ചെലവഴിക്കുന്നത് 8 പൈസയാണ് എന്ന് നോക്കണം എസ് കെ. മറ്റു ചെലവുകൾക്ക് 8 പൈസ തന്നെയുണ്ട്. സബ്സിഡികൾക്ക് 7 പൈസ നൽകുന്നു. പെൻഷന് 4 പൈസയും ചെലവഴിക്കുന്നു. കേന്ദ്ര സർക്കാരിന്റെ വരുമാനത്തിൽ മുന്നിൽ വായ്പയാണെന്നതിനാൽ ചെലവിലും മുന്നിൽ പലിശയാണ്. അപ്പോൾ പുതിയ ബജറ്റ് വരുമ്പോൾ ഈ വിഹിതത്തിൽ ഏതൊക്കെ കൂടും ഏതൊക്കെ കുറയും, ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് നമ്മൾ ഓരോരുത്തരെയും ബാധിക്കുക എസ് കെ. അപ്പോൾ ഇതാണ് ആ പട്ടിക, ആ കണക്ക്.
ഓക്കെ, എന്തായാലും വരവും ചെലവും എങ്ങനെയാണ് എന്ന് മനസ്സിലായിട്ടുണ്ട് പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക്. കൂടുതൽ ഇനി അതിലെന്തൊക്കെ മാറ്റങ്ങൾ വരുന്നു എന്നുള്ളത് അറിയാൻ വേണ്ടി നിങ്ങൾ 11 മണി വരെ കാത്തിരിക്കുക. അപ്പോൾ കേന്ദ്ര ധനമന്ത്രി nirmala sitharaman ബജറ്റ് അവതരിപ്പിക്കും.